ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം നാല് ഇരുപത്തിയൊമ്പതാം അധ്യായം പ്രാചീന ബർഹിസിൻ്റെ സംശയ നിവാരണം പ്രാചീന ബർഹിസ് പറഞ്ഞു ഭഗവൻ ഞാൻ വ്യക്തമായിട്ട് ഉൾക്കൊണ്ടില്ല ഭവൻ മൊഴി കവികൾക്കാവുന്നതെനിക്കാകാം ഞാൻ കർമ്മമോഹിതൻ നാരദൻ പറഞ്ഞു ഒന്നും രണ്ടും മൂന്നുമായി കാൽ നാലിൽ പരമുൾ നാലിൽ പരമുള്ളവയായി ഹരേ ഒന്നും രണ്ടും മൂന്നുമായി കാൽ നാലിൽ പരവുമുള്ളതായി ഇല്ലാതെയും എഴും ഇല്ലാതെയുമെഴും ജീവൻ പുരഞ്ജനൻ പുരുഷന്റെ അവിജ്ഞാത സുഹൃത്തോതി ഈശനെ മൂന്നും കാരണം ജീവൻ പ്രകൃതി ഗുണപൂർത്തി കൈകാലിണ നവദ്വാരമീ ബുദ്ധിയത്രേ പ്രമദ ൃപ്തിൻറെയും ബുദ്ധി തന്മം ഇന്ദ്രിയം വഴിയുണ്ണുന്നു ബുദ്ധിയാൽ വിഷയം പുമാൻ സഖാക്കളെന്നു ഞാൻ അവതൻ വൃത്തി പഞ്ചാലം നവദ്വാരപുരം നടു കണുകൾ കാതുകൾ വായ് ശിഷ്യം ഗുദം നാസകൾ ഇങ്ങനെ നവദ്വാരങ്ങളിൽ കൂടിയുണ്ണുന്നു വിഷയം പുമാൻ കൺകൾ നാസകൾ വായി അഞ്ചം മുമ്പോട്ടുള്ള തുറസ്സുകൾ വലത്തോട്ടുമിടത്തോട്ടും തുറന്നുള്ളവ കാതുകൾ ബുധവും ശിഷ്ണവും പിന്നിൽ കീഴോട്ടിരുതുറസ്സുകൾ ഖദ്യോദമാവിർമുഖിയും ഒരിടത്തിരു കണ്ണുകൾ അവയിൽ കൂടെ വിഭ്രാജിതത്തെ കാണുന്നവൻ ഗൃഹി ഗന്ധമേ സൗരഭം നാ നളിനി നാളിനി അവധൂതൻ ഘാണം

ദുർമതൻ വൈശസം നരകം വായുവിൻ്റെ പേരാണു ലുപ്തകൻ അന്ധങ്ങൾ കൈകാലുകളത്രേ കർമ്മയാനോ വയുക്തിയാൽ മനസ്സിൻ ത്രിഗുണം ഹർഷം പ്രസാദവും ജാഗ്ര ബുദ്ധി വികാരാനുസൃതം സുഖം ദുഃഖവും ജീവൻ പതിഭഗ്നി നിയന്ത്രിതൻ ദേഹം തേര് ഇന്ദ്രിയം വാജിഗതി വത്സരവേദവും ദ്വികർമ്മം ചക്രം ത്രിഗുണം ധജം പ്രാണങ്ങൾ ബന്ധനം ുഴികൾ ശബ്ദാതിമാർഗം ജീൻ സപ്തധാതുവം കർമ്മേന്ദ്രിയം ബഹിർമാർഗം പതിനൊന്നേന്ദ്രിയങ്ങളോ സൈന്യം സ്വപ്നം വേട്ട വിനോദങ്ങൾ താൻ പഞ്ചഹിംസകൾ ചണ്ടവേഗാഖ്യനോ കാലം തന്നെയാം വത്സരങ്ങളും ഗന്ധർവന്മാർ പകലുകൾ അവർ തൻ സ്ത്രീകൾ രാത്രികൾ ഇണമൂന്നൂറ്ററുപതും മർത്തിയായുഹരിപ്പവർ എല്ലാവരും വെറുക്കുന്ന ജലയെ കാലപുത്രിയെ യവനേശൻ മൃത്യുപെങ്ങളാക്കി ലോകം തകർക്കുവാൻ ആധിവ്യാധികൾ സൈന്യം പ്രജ്വാരനാണു സഹോദരൻ അവർ ചെയ്യൂ രണ്ടുവിധം പണിയാൽ പ്രാണിപീഡനം പ്രാണിപീഡനം ഹരേ ക്ലേശത്രയം ദൈവികം ഭൗതികം ആത്മികം എന്നിവ ഉണ്ണുന്നു ദേഹി നൂറാണ്ട് ദേഹത്തിങ്കൽ തമോ വൃതൻ പ്രാണേന്ദ്രിയ മനോധർമ്മം ആത്മാവിനുള്ളതെന്നവൻ നനച്ചുണ്ണുന്നു ഭോഗം നിർഗുണന് ഞാനെന്ന ബുദ്ധിയാൽ പരമാത്മാവ് ഭഗവാൻ ഗുരുവെന്നറിയാത്തവൻ സ്വയം പ്രകാശനായിട്ടും വിഷയത്തിങ്കൽ മുങ്ങവേ ത്രിഗുണാസത്തമജീവൻ അസ്വതന്ത്രൻ അഹംകൃതൻ വിവശൻ ത്രിവിധം കർമ്മം ചെയ്ത ജിപ്പോ സത്വത്താൽ പുണ്യമയ മാം പ്രകാശത്തിൽ രജസിനാൽ ക്ലേശഭൂയിഷ്ട ശോകാന്ധ്യത്തിൽ തമസിനാൽ കർമാനുസാരം ജനിപ്പു പുരുഷൻ സ്ത്രീനപും സകം മാറി മാറി ദേവനായി തിരിയക്കായി മനുഷ്യനായി വിശന്നവശനായി നായ വീട് തോറും നടക്കവേ കിട്ടുന്ന ചോറുപോൽ തന്നെ തല്ലും തിന്നുന്ന മാതിരി നീങ്ങുന്നു പൊങ്ങിയും താണും പ്രിയപ്രിയപഥങ്ങളിൽ ഉച്ച നീചങ്ങളാം യോനികളിൽ ജീവരാശിയും യത്തിൽ ഒന്നിനും ഇല്ലാതിരിക്കുവാൻ ഒന്നു പോയാൽ വരും മറ്റൊന്ന് ഭാരത്തിൻവില്ല പ്രായശ്ചിത്വം കൊണ്ട് ദുഃഖേതു വേരറ്റുപോയിടാം വരും ഗിനാവിന്റെ മൗഢ്യം ഗിനാവിന്റെ ഗിനാവിലും മനസ്സുപാധിയായി ക്ലേശബദ്ധനായി ജ്ഞാനോദയം വരെ ജീവനുണ്ടാമി ഭവ ബന്ധവും മോക്ഷസ്വരൂപം ആത്മാവിൽ സംസാരാനർത്ഥ ഭീഷണി ഉണ്ടാക്കുമ്പോ അറാൻ ഭക്തിയാണൊറ്റ മൂലിക ഭഗവാൻ വാസുദേവൻ ഗൽഫലം കാക്ഷിച്ചിടാതെ നാം ഭക്തിയർപ്പിക്കലുണ്ടാവും ജ്ഞാനം വൈരാഗ്യം എന്നിവ രാജർഷേ നിത്യവും ശ്രദ്ധാപൂർവം കേട്ടു പഠിക്കുക അതിവേഗം കൈവരിക്കുമത് അച്യുതകഥാശയൻ കഥ കേൾക്കാനും പറയാനും പവർ വിശുദ്ധാശയർ ശിഷ്ടന്മാർ എങ്ങുണ്ട് അവിടങ്ങളിൽ എങ്ങും ശ്രവിച്ച കഥ എന്ന പീയൂഷത്താൽ ആർദ്രപുനീതമേൽപൂ കോരിക്കമോഹശോകങ്ങൾ ഭീ പശിയുമരായി ഭവിപ്പൂ കാമോഹിത കാമമോഹാദിതൻ പീഡനിലക്കുന്ന വേളയിൽ ഭവിക്കില്ല ഹരികഥ ഹരികഥാമൃതത്തിൻതിയാർക്കുമേ

ശ്രേഷ്ഠധർമ്മത്തെ അറിയാത്തവൻ ഹരിദോഷണമേ ധർമ്മംപര ബുദ്ധിയും സർവാത്മാവാണ് അണുവോളം ഭയം വേണ്ടതില്ലാത്ത ആത്മാവ്വൻ ഇതറിഞ്ഞവനേ വിദ്വാൻ ഗുരുവും ഹരിതന്യയും നാരദൻ പറഞ്ഞു നിൻ ചോദ്യത്തിനുത്തരം ഞാൻ പറഞ്ഞു പുരുഷർഷ കേട്ടാലും ഇനി അളിമൂളൽ മുന്നിൽ അളിമൂള കേൾവാനേറ്റുടൻ വീഴുന്നതാ മൃഗ വിഷാദമനുസ്മരിക്കൂ സുമനസ്സുകളെ പോലെയാണ് സ്ത്രീകൾ അവരുടെ ആസ്ഥാനമാണ് ഗൃഹം പൂന്തേനൻ്റെ മണം പോലെയാണ് സ്ത്രീകളുടെ ആകർഷണ ശക്തി ആ സുഖം ക്ഷണികമാണ് തുച്ഛമാണ് അവരോടുകൂടി ചെയ്യുന്ന കാമേ ഫലം ജന്മാന്തരങ്ങളെങ്കിലും കിട്ടും എന്ന ആഗ്രഹത്തോടെയാണ് നമ്മളത് ചെയ്യുന്നത് അങ്ങനെ കാമപൂർത്തി എന്ന സുഖം നമുക്ക് ലഭിക്കുന്നു നമ്മളത് ചുണ്ട് ഉപസ്ഥം എന്നിങ്ങനെയുള്ള അവയവങ്ങളിൽ നിന്ന് ആസ്വദിക്കുന്നു അവരുടെ മധുര സംഭാഷണം വണ്ടിൻ്റെ പാട്ട് പോലെ നമ്മുടെ കാതുകളെ കുളിർപ്പിക്കുന്നു അത് ആസ്വദിച്ച് അവരോടൊപ്പം ലഭിച്ച് അവരിൽ തന്നെ മനസ്സിലായിച്ച് നാം നിൽക്കുന്നു മുന്നിൽ നിൽക്കുന്നത് ക്രൂരങ്ങളായ ചെന്നായികളെ പോലെയുള്ള അന്തകനാണ് അഹോരാത്രങ്ങളുടെ രൂപത്തിലാണ് അവൻ സ്ഥിതി ചെയ്യുന്നത് ദിവസങ്ങൾ മാസങ്ങൾ വർഷങ്ങൾ അവരുടെ മനസ്സിലുള്ള രക്തദാഹം നാം അറിയുന്നില്ല ഈ അവസരത്തിലാണ് അതേ അന്തകൻ വേടൻ്റെ വേഷം ധരിച്ച് പിന്നിൽ കൂടി വരുന്നത് ആരും കാണാതെയും നമ്മെ തന്നെ ലക്ഷ്യം വെച്ചും വരുന്ന അവന്റെ അവൻ്റെ നിഗൂഢശരമേറ്റ് മാനെന്ന പോലെ നാം പിടഞ്ഞു വീഴുന്നു പെട്ടെന്നാണ് ആ ആക്രമണം ഉടനെ നാം ഹൃദയം നൊന്തുക എഴുന്നു ഇങ്ങനെ നിഷ്കളങ്കനായ പോലെയാണ് ഓരോ ജീവനും ഓരോ ശരീരവും ഈ വസ്തുത സദാ നിന്റെ മനസ്സിൽ പ്രകാശിച്ചു നിൽക്കട്ടെ മാനെന്ന പോൽ വിവശനാണിഹ ഞാനും എന്നോർത്തുള്ളിൽ തടഞ്ഞു നിലനിർത്തുക ചിത്തവൃത്തി ശ്രോത്രാതി വൃത്തിയുമടക്കുക ഗൃഹ്യബന്ധം കൈവിട്ടു പോവുക ഭഗവത് സ്മൃതി മാത്ര ഭഗവത് സ്മൃതി മാത്രനാവൂ രാജാവ് പറഞ്ഞു കേട്ടു ഞാൻ കേട്ടു ഞാൻ മനനം ചെയ്തു ഭഗവൻ തവ അറിഞ്ഞില്ല പറഞ്ഞില്ലെങ്കു ഭൂതരിതൊന്നുമേ അവരലുണ്ടായ ശങ്കയെല്ലാം ബ്രഹ്മൻ കർമ്മം മുനിവാരും ഇവിടെ ഉപേക്ഷിക്കുന്നു ഫലം വാക്യം ക്ഷണികം കർമ്മം എങ്ങനെ ഫലം ഭുജിപ്പിപ്പതിനു ബാക്കി നിൽക്കുന്നു പിന്നെയും നാരദൻ പറഞ്ഞു ആത്മാവത്രയേ ദേഹമല്ല ചെയ്യൂ കർമ്മം മനസ്സിനാൽ മനസ്സാണ് അന്യലോകത്തിൽ ഭുജിപ്പൂ തദ്ദേശ ശ്വസിച്ചുറങ്ങും ദേഹം വിട്ട് അന്യദേഹത്തോടെ പുൻ സ്വപ്ന സ്വപ്നത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്നതുപോലെ തന്നെയാണിതും എന്ന അഹങ്കാരത്തോടെ കർമ്മങ്ങൾ ചെയ്യവൻ മനസ്സത്രേ മനസ്സത്രേ ഭുജിക്കുന്നു പുനർഭവം മനസ്സുണ്ടെന്നറിവു നാം ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളാൽ മനോവൃത്തിയിൽ നിന്നൂഹ്യം പ്രാപ്തന്മകൃത കർമ്മവും കണ്ടിട്ടില്ലാത്തതി ദേഹം കേൾക്കാത്തതറിയാത്തതും പോകാൻ മോമാനവരില്ലയോ അതിനാൽ തീർത്ത പണ്ടുണ്ടായ മട്ടിലനുഭൂതികൾ നേരിട്ട് എല്ലാവർക്കും സ്മരിക്കുവാൻ മനോവാസന മർത്യന്റെ പൂർവ്വരൂപനിദർശനം നാളെയുണ്ടാവുന്നതും ഉണ്ടാവാത്തതും പറവൂ മനം കാണാത്ത കേൾക്കാത്ത കാര്യം കണ്ടേക്കും നാം ഗിനാക്കളിൽ ദശകാലക്രിയകളാലാണ് അതെന്നനുമിക്കുക എല്ലാ ജീവനും മനസ്സുണ്ടതിൽ ബിംബിപ്പു കൂട്ടമായി ക്രമത്തിൽ വന്നുപോകുന്ന ലോകം ഇന്ദ്രിയ ഗോചരം സർവേശ്വരധ്യാനലീന മനസ്സിൽ സത്വപൂർത്തിയിൽ പ്രപഞ്ചം പ്രതി ബിംബിപ്പുരാഹുതിങ്കളിൽ എന്ന പോൽ ഉണ്ടോ ബുദ്ധിമനോക്ഷാർത്ഥ ഗുണവ്യൂഹനാദിമൻ ഉണ്ടാ സൂക്ഷ്മ ശരീരത്തിൽ ഞാൻ എൻ്റെ എന്ന ഭാവവും ജ്വരം വിയോഗവ്യസനം മൃതിമൂർച്ഛ സുഷുപ്തിയും ഇന്ദ്രിയത്തെ തളർത്തുമ്പോൾ ചേഷ്ടിക്ക ഞാനും എൻ്റെയും പതിനൊന്നിന്ദ്രിയത്തൂടെ തെളിയേണ്ടു ും അഹങ്കൃതി ഗ്യങ്ങളിൽ കാണില്ല സുഖം അമാവാസിൽ സ്വപ്നത്തിൽ കാണുമു സങ്കടം ദേഹമില്ലെങ്കിലും പൂർവാർജിതാ ത്രിഗുണം പതിനാറ് വികാരവും ചേർന്നതല്ലോ ലിംഗദേഹം അതിൻ ചേതന ജീവനും ദേഹത്തിൽ നിന്നു ദേഹത്തിലേക്ക് ലിംഗ ശരീരവും കൊണ്ടുപോവുകയാലല്ലോ സുഖ ദുഃഖഭയാദികൾ പുല്ലിൽ നിന്നൊരു പുല്ലട്ട പുല്ലിലേക്ക് എന്ന മാതിരി കർമ്മബന്ധത്തിനാൽ പുത്തൻ ദേഹം പ്രാപിച്ചിടും വരെ പൂർവദേഹാഭിമാനം കൈവിടില്ല അതിനാൽ ജീവനു മനസ്സൊന്നേ സംസാര കാരണം വിഷയധ്യായി കർമ്മങ്ങൾ തുടരച്ചെയ്ക കാരണം വാസനാവിദ്യകൾ നശിക്കാൻ വർദ്ധിക്കുകയാണോ അതിനാൽ നീ സ്ഥിതി സംഹാരേതുവേ

കേട്ടാൽ പറഞ്ഞാൽ ആത്മജ്ഞ നേടുന്നുയെ ശ്രീനാരദന്റെ ഉറന്നു ലോകം ശുദ്ധീകരിച്ചു വളരും ഹരിപുണ്യ കീർത്തി കേട്ടോതിടുന്നവനെ വിട്ടൊഴിയില്ല തത്വജ്ഞാനം പതുക്കന വിടും ഭവബന്ധമാകെ സ്ത്രീ സംഘദോഷവും കർമ്മഫലമുണ്ണുന്ന രീതിയും മനസ്സിലായ അഭ്യസ്ത മനസ്സി അഭ്യസ്ഥശാസ്ത്രിപ്പോൾ ഛിന്ന സംശയൻ ഹരേ നമ ശ്രീകൃഷ്ണർപ്പണമസ്തുത്ര ഗോവിന്ദനാമസങ്കീർത്തോവിന്ദഗോവിന്ദ ഹരേനാരായണ